നമസ്കാരം. വെറുതെ ആവശ്യമില്ലാണ്ട് ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് ഭയങ്കര പ്രശ്നം. സാറില്ല, ഞാൻ ആദ്യമായിട്ട് നിങ്ങളൊരു പ്രസ് മീറ്റിരിക്കണതും വർത്താനം പറയണതും ക്ഷമിക്കണം. എൻ്റെ പേര് രാംകുമാർ എന്നാണ്. ഞാൻ ഈ അവനെ നന്നായിരുന്നു പ്രതാപം പറയുന്നത്. അത് ഞങ്ങൾ സുഹൃത്തുക്കൾ ഒരുപാട് കാലമായിട്ട് ഒരുമിച്ച് നാടകം ചെയ്യണത്. അപ്പോൾ പിന്നെ അപ്പം അങ്ങനെയൊക്കെ പറയാം, നോക്കണ്ട. അപ്പോൾ ഈ സിനിമയിൽ CI എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ എന്താ സംഭവം എന്നുള്ളത്. കുറേ കാലമായിട്ട് നാടകങ്ങൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. അങ്ങനെ ശ്രീരാജ് ചെയ്ത ആ തൂമ്പ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റി. അങ്ങനെ അത് പ്രതാപം കാസ്റ്റ് ചെയ്തു എന്ന് ഈ പറഞ്ഞു വരണേ.
തൂമ്പയിലെ തൂമ്പയിലെ മെയിൻ ക്യാരക്ടറാണ്. തൂമ്പ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതിലെ.
അതെ, പ്രതാപൻ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, അത് പറയണം, അതാണ് ആളുടെ കാര്യം. അപ്പൊ അവൻ കാസ്റ്റ് ചെയ്തത് കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്. ഞാൻ നന്നാവണത് അവൻ കാരണമാണെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതൊന്നല്ല കാര്യം, പോട്ടെ. അപ്പോ അങ്ങനെ സംഭവിച്ചു. തൂമ്പ കഴിഞ്ഞു. തൂമ്പ കഴിഞ്ഞു വന്നിട്ട് ആള് ശ്രീരാജ് സിനിമ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞു വിളിച്ചു വന്നു. അപ്പൊ ആള് ശ്രീരാജനോട് പറഞ്ഞൊരു കാര്യം, തൂമ്പയിലെ തപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലീസുകാരനായി എങ്ങനെയുണ്ടാവും, അത് മതി എനിക്കെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പിന്നെ ചാടി ഇടിക്കുന്ന ഒരു ക്യാരക്ടറാണ്, അങ്ങനെ രണ്ട് ഒരു കാര്യം പറഞ്ഞു. ഷൂട്ടിന്റെ ഇടയിൽ ഒരു സമയത്ത് ബേസിലായിട്ടൊരു കോമ്പിനേഷന്റെ സമയത്ത് പറഞ്ഞു, നീ പൊട്ടെന്നൊക്കെ വിളിച്ചോളാൻ പറഞ്ഞു എന്നോട്. അപ്പൊ അങ്ങനെ കേട്ടപ്പോഴാണ് ഒരു ക്യാരക്ടറിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടണതും ചെയ്യാൻ പറ്റണതൊക്കെ. ഞാൻ നോക്കിയിട്ട് ഞാൻ പ്രധാനം സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ ബേസിലിനെ പോലൊരു നടനായ കാരണം നമുക്ക് അങ്ങനെ പറയാൻ പറ്റിയതും വേറെ എന്തൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നില്ല, ചീത്ത പറയും പോട്ടാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ പെട്ടുപോയില്ലേ നമ്മള്. അപ്പൊ അങ്ങനെ സംഭവിച്ചു. സിനിമ നന്നായി വന്നു എന്നാണ് പ്രതീക്ഷിക്കണേ. എല്ലാവരും സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. നന്ദി, സന്തോഷം.
സന്തോഷം. എൻ്റെ പേര് പ്രതാപ് എന്നാണ്. ഇവരുടെ മാതിരി രാജൻ, രാംകുമാർ, ജോസഫ് ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നാടകം ചെയ്തുള്ള മണി, ഇതൊക്കെ ഞങ്ങൾ തൃശ്ശൂരുള്ള നാടക പ്രവർത്തകരും ഒക്കെയാണ്. ഞാൻ ഈ സിനിമയിലേക്ക് വന്നിട്ട് ഈ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഉണ്ട് എബ്രു സൈമൺ വളരെ കാലമായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ശ്രീരാജ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല അല്ലേ? ശ്രീരാജ് കഴിഞ്ഞ പടം, അതായത് ഷോർട്ട് ഫിലിം തൂമ്പ ചെയ്യണ നേരത്ത് എബ്രു ശ്രീരാജിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരികയും എന്നോട് നമുക്ക് ഇങ്ങനൊരു പടമുണ്ട്, അതിൻ്റെ കാസ്റ്റിംഗ് നോക്കണം എന്ന് പറഞ്ഞു. ആകെ 5 പേരുള്ളൂ തൂമ്പയിൽ. രാമനും രാമൻ്റെ ഭാര്യയും പിന്നെ 2 ചെറിയ കുട്ടികളും. അങ്ങനെ. അപ്പം ഞാനത് വളരെ ഗൗരവമായിട്ടാണ് ഞാൻ അതിനെ ആ കാസ്റ്റിങ്ങിനെ കണ്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നി. 5 പേരെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നി. ഞാൻ നന്നായി കാസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് രാമൻ വന്നത്. നേരത്തെ ഞങ്ങളൊരു 25 വർഷമായിട്ട് നാടകത്തിൽ അഭിനയിക്കുന്നതാണ്ടാ. ഞങ്ങൾ ഭയങ്കര ജോഡിയായിട്ട് പലപ്പോഴും അളിയൻ, അച്ഛൻ, അമ്മ, മകൻ അങ്ങനെയൊക്കെ ആയിട്ട് ധാരാളം ഞങ്ങൾ നാടകം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ശ്രീരാജായിട്ട് സൗഹൃദത്തിലാവുന്നതും. ശ്രീരാജ് ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞ നേരത്ത് എന്നോട് ആദ്യം ശ്രീരാജ് സ്ക്രിപ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രതാപനെ ഇഷ്ടമുള്ളത് ചെയ്തോന്ന് പറഞ്ഞതിൽ. ഞാൻ നോക്കിയപ്പോ ഇഷ്ടംപോലെ കള്ളുപിടിക്കാൻ വരെയല്ലേ.
ഞാൻ പറഞ്ഞു ഞാൻ കള്ളുടിനാവാന്ന് പറഞ്ഞു. ഒരു ആ ശ്രീരാജ് സമ്മതിച്ചില്ല. ശ്രീരാജ് പറഞ്ഞു അത് ആരായാലും പ്രതാപണ്ണ തരില്ലേ എന്ന് പറഞ്ഞു. അത് ഇഷ്ടംപോലെ ആൾക്കാർ പ്രതാപണ്ണ കള്ള് ഷാപ്പുകാരനായിട്ടും പെണ്ണുപിടിയനായിട്ടും ചെരുപ്പുത്തിയായിട്ടും തരും. അപ്പൊ ഇതിൽ നമുക്കത് മാറ്റി പിടിക്കാന്നാണ് ഞാൻ എന്നിട്ട് വാദിച്ചു. മണിയുടെ അടുത്ത് പോയിട്ടൊക്കെ മണി ശ്രീരാജിന്റെ ഏറ്റവും വലിയ സുഹൃത്താ മണിയുടെ അടുത്ത് പോയിട്ട് സങ്കടമൊക്കെ പറഞ്ഞു ഞാൻ. എന്നോട് ഞാൻ കള്ളുടിയനായിട്ട് ചെയ്തോണ്ടാ എന്നെ SI ആക്കല്ലെന്ന് പറയടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീരാജ് പറഞ്ഞു അല്ലല്ല അത് വേണ്ട, ഇതന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് ചെയ്യാനായിട്ട്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര രസമായി, അത് നമുക്ക് പറ്റും എന്ന് തോന്നിയത്. അങ്ങനെ ചെയ്യാൻ പറ്റി എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും സിനിമകളിൽ അഭിനയിക്കുന്ന സമയത്തെ നമ്മൾ അത് എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ അങ്ങനെ ഒരു നമുക്കൊരു ഡയലോഗ് ഒരാളോട് പറയുന്നു, അപ്പൊ അയാൾക്ക് അത് ഇഷ്ടപ്പെടില്ല. കുറച്ചുകൂടി സ്റ്റാർഡമുള്ള നടനാണെങ്കിൽ അയാൾക്ക് അത് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കയറി പറയുന്നു, അല്ലെങ്കിൽ അയാൾ ഇടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ നേരത്ത് പലപ്പോഴും അത് നമുക്ക് അനുവദിച്ച് കിട്ടാറില്ല. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് വെച്ചാൽ സൗബിന്റെയും ബേസിലിന്റെയും കൂടെ അഭിനയിക്കുന്ന നേരത്തത് അതിൽ ഒരു കുഴപ്പവും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ബേസിലിനെ ഞങ്ങൾ ഭയങ്കര കളിയാക്കി, ഞങ്ങളെല്ലാവരും കളിയാക്കൊക്കെ ചെയ്യായിരുന്നു ഷോട്ടിൽ അങ്ങനെ. അപ്പൊ ബേസിൽ അലക്ക് അലക്ക് പിടിച്ചോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിൽ സൗബിനും അങ്ങനെ തന്നെയായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട്, അതായത് ഞങ്ങൾക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
ാണ് എൻ്റെ പണി. അത്യാവശ്യം ഗുണ്ടാപ്പണിയൊക്കെ ഉള്ള ഒരാളാണ്. പ്രാവിൻകൂട് ഷാപ്പിലെ ഒരു സ്ഥിരം കള്ളുകുടിയനാണ്. ഇതാണ് എനിക്ക് തന്ന ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ. ഇതിൽ പടം കണ്ടവര് എന്നെ തിരിച്ചറിയുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും തിരിച്ചറിഞ്ഞോട് ചിലരൊക്കെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സന്തോഷമായി. തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞവരും അതും സന്തോഷമായി. അത് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ഗെറ്റപ്പ് ഭയങ്കരമായിട്ട് മാറി ചെയ്യുന്ന ആദ്യത്തെ ഒരു സിനിമയാണ്. റോണക്സ് ആണ് ഇതിൻ്റെ ഇത് മേക്കപ്പ് ചെയ്തത്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് 10 സെക്കൻഡ് കണ്ണാടി നോക്കിയപ്പം എന്നെ ഈ കോലത്തിൽ കാണുന്നതിലൊരു, അതെങ്ങനെ ഇപ്പൊ പറയാ, അതിനൊരു പ്രത്യേകിച്ച് വാക്ക് മലയാളത്തിൽ പറയാൻ പറ്റില്ല. അത് നിങ്ങൾ പടം കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതാണ് എനിക്ക് ഈ പടത്തിൽ, അല്ലെങ്കിൽ ഇതൊരു എനിക്കൊരു കുടുംബ ചിത്രമാണ്. ഈ പടത്തിന്റെ കഥയല്ല ഞാൻ പറയുന്നത്. ഇതിൽ വളരെ അടുത്ത് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ഫാമിലി, എൻ്റെ ഒരു കുടുംബത്തിലേക്ക് പോകുന്ന പോലെ തന്നെയായിരുന്നു ഇതിൻ്റെ അകത്ത് വന്നിരുന്നത്. പിന്നെ ഇനി ഇത് കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞത് തന്നെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞാലും രണ്ടുപേരും സമ്മതിച്ചു തന്നു. രണ്ടുപേരും സംവിധായകരാണ്. ഒരു പടം എടുത്ത് ആ പടത്തിന്റെ സീൻ എത്രത്തോളം ഭംഗിയായിട്ട് വരുന്ന വ്യക്തമായ ധാരണയും ആഗ്രഹമുള്ള രണ്ടുപേരായിരുന്നു. അപ്പൊ അവര് സമ്മതിച്ച് യാതൊരു അത്ഭുതമില്ല അല്ലേ? ഇനി പടത്തിനെ കുറിച്ച് എല്ലാം ആദ്യം തന്നെ ബേസിൽ കയറി പറഞ്ഞു. ഇനിയിപ്പോ ഒന്നും ഇവരെ ഓരോരുത്തരോടും ഒന്നും ചോദിക്കരുതെന്നുള്ള മട്ടില് എല്ലാ ഡീറ്റെയിൽസും ആദ്യം തന്നെ പറഞ്ഞു. ഇനിയിപ്പോ എന്താ പറയാനല്ലേ, ഇപ്പൊ നമുക്ക് നിയാസിക്ക് കൊടുക്കാം. നമ്മള് സിലോൺ മാമൻ.
അതെ, ഞാൻ സിലോൺ മാമൻ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ മറിമായത്തിൽ ഒരു 14 വർഷമായിട്ട് മറിമായം എന്നുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് നമ്മളിങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ അതിലൊരു ചേഞ്ച് ക്യാരക്ടർ ഇതിനോടൊക്കെ ആ ഒരു പാറ്റേണിൽ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്ത ഏതെങ്കിലും സംഭവമായിട്ട് സാമ്യമായിട്ട് വരുമോ എന്നൊക്കെയുള്ളൊരു ഭയം നമുക്കും അതുപോലെ വിളിക്കുന്നവർക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു നല്ല ഡയറക്ടർ വിചാരിച്ചാൽ നമ്മളെ കൊണ്ടൊക്കെ ഇനിയും മനോഹരമായിട്ട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യിപ്പിക്കാൻ പറ്റും എന്ന് വിശ്വസിപ്പിച്ച ഒരു ക്യാരക്ടറാണ് എൻ്റെ. ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു കാര്യം അതാണ്. കാരണം സിലോൺ മാമൻ എന്നുള്ള ഒരു ക്യാരക്ടർ ഞാൻ ഈ 14 വർഷം ചെയ്ത മറിമായത്തിലോ ഇതുവരെ ചെയ്ത സിനിമയിലോ ഇല്ല. അത് പൂർണ്ണമായിട്ടും അതിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ എൻ്റെ ഈ സിനിമ ഷൂട്ട് നടന്നത് എൻ്റെ നാട്ടിലാണ്, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി ഒരു 5 കിലോമീറ്ററിനകത്ത് ലെജൻഡുകളായിട്ടുള്ള ഒരുപാട് ആൾക്ക് ജന്മം കൊടുത്തിട്ടുള്ള നാടാണ്. ഭരതൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പിന്നെ കലാമണ്ഡലം ഹൈദരലി, എൻ്റെ ഫാദർ, അങ്ങനെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ആ ഒരു പരിസരത്താണ് ഈ ഷൂട്ട് നടന്നത്. എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും ത്രില്ലായിട്ട് തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട സിനിമയുടെ ഒരു ഫോട്ടോഗ്രാഫിക് ഒരു സെൻസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ. വെങ്കലം എന്നുള്ള ഭരതേട്ടൻ്റെ വെങ്കലം എന്നുള്ള സിനിമ, താഴ്വാരം എന്നുള്ള സിനിമയൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ചേഞ്ച്, അതിൻ്റെ ഒരു വിഷ്വൽ സ്റ്റൈല് 100% എൻ്റെ നാട്ടിൽ, ഞാൻ വടക്കാഞ്ചേരി പച്ചയായിട്ടുള്ള ഗ്രാമമാണ് നാട്, അവിടെ നാട്ടിൽ കാണുന്ന ഒരുപാട് കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ട് വളരെ സാമ്യമുണ്ട് ഇതിലെ പല ക്യാരക്ടേഴ്സും. അങ്ങനെ കൃത്യമായിട്ടൊരു സിനിമയിൽ നിന്ന് മാറി നിന്ന് ഒരു നാട്ടിലേക്ക് നോക്കുന്നത് പോലുള്ളൊരു കാഴ്ച ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്നുള്ള സിനിമയ്ക്ക് എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായമാണ്. പിന്നെ ടോട്ടലി ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേക്ക് ഓവറാണ്. അതിന് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ മേക്മാനായിട്ടുള്ള റോണക്സിനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കലവിരുത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സൗബിൻ ഭായിക്കാണെങ്കിലും എല്ലാവർക്കും അതേമാതിരി ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജിലും എല്ലാവരുടെ ക്യാരക്ടറും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഈ സിനിമയുടെ വളരെ പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും സിനിമ ആളുകൾ ഏറ്റെടുക്കുന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ RRനെ കുറിച്ചിട്ടാണ്.